സർക്കാരിൻ്റെ ഒരു കോർപ്പറേഷനിൽ ജോലി ഒഴിവുണ്ടെന്ന് പത്രത്തിൽ കണ്ടപ്പോഴാണ് അമൃത അതിനു വേണ്ടിയുള്ള ശ്രമം തുടങ്ങിയത്. അവളൊരു തുണിക്കടയിൽ ജോലി ചെയ്യുകയാണ്. ചെറിയ ശമ്പളമേ ഉള്ളൂ. കരാറടിസ്ഥാനത്തിലുള്ള ജോലിയാണ്. എങ്കിലും സ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട്. 4-5 കൊല്ലം കൂടുമ്പോൾ അങ്ങനെ ഒരു പതിവുണ്ടത്രേ. അവളുടെ കൂട്ടുകാരിയാണ് പറഞ്ഞത്. അവളുടെ ഭർത്താവും താൽക്കാലിക ജോലിക്കാരനാണ്. പക്ഷേ സ്ഥിരപ്പെടുത്തുമെന്ന പ്രതീക്ഷയിലാണ് അവനവിടെ നിൽക്കുന്നത്. അവനാണ് ഒരു ഇടനിലക്കാരനെ അവൾക്ക് പരിചയപ്പെടുത്തിയത്. അവന് ജോലി മേടിച്ചു കൊടുത്ത അയാളാണ്. കുറച്ച് പണം കൊടുക്കണം, പക്ഷേ ശമ്പളം കിട്ടുമ്പം കൊടുത്താൽ മതി, അവൻ പറഞ്ഞു. അവൾ അയാളെ പോയി കണ്ടു. പക്ഷേ അയാളുടെ മറുപടി മറ്റൊന്നായിരുന്നു. അവനെ എനിക്കറിയാം, അതുകൊണ്ട് സമ്മതിച്ചതാണ്. പക്ഷെ തന്നെ എനിക്കറിയില്ലല്ലോ. സ്വർണം പണയം വെച്ച് അയാൾ പറഞ്ഞ് പണം കൊടുത്തു. അയാൾ അവളൊരു നേതാവിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. ഇനിയെല്ലാം തൻ്റെ കഴിവ് പോലെ ഇരിക്കും, അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം അപ്പോൾ അവൾക്ക് മനസ്സിലായില്ല. അവളുടെ ബയോഡാറ്റ നോക്കിയിട്ട് നേതാവ് അവളെ അടിമുടി നോക്കി. ഒരു പാമ്പിഴയുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ഈ ജോലിക്ക് 10ാം ക്ലാസ് മതി. അവളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റൊക്കെ മാറ്റി വെച്ചിട്ട് അയാൾ പറഞ്ഞു. താൽക്കാലികമെന്നൊക്കെ പറഞ്ഞാലും ആത്മാർത്ഥമായിട്ട് പണിയെടുത്താൽ ഇതും ഒരു സ്ഥിരം ജോലി തന്നെയാണ്, അയാൾ പറഞ്ഞു. ഒരു 50,000 രൂപ പണമായി തരേണ്ടി വരും, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ പറഞ്ഞു. അവൾ പകച്ചു നിൽക്കുന്ന കണ്ടപ്പോൾ അയാൾ ചിരിച്ചു. ഇത് 2.5 മാസം കൊണ്ട് തിരിച്ചു പിടിക്കാം, കുസൃതിച്ചിരിയോടെ അയാൾ പറഞ്ഞു. സ്വർണം പണയം വെച്ചും കടം മേടിച്ചുമാണ് ഇവിടേക്ക് എന്നെ അയച്ച അയാളുടെ പണം കൊടുത്തത്. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, സാറിനോട് മനസാക്ഷി കാണിക്കണം, അവൾ പറഞ്ഞു. അയാൾ ചിരിച്ചു. എല്ലാവരോടും മനസാക്ഷി കാണിച്ചാൽ ഞാൻ പട്ടിണിയാവില്ലേ, അയാൾ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്ന അയാൾ കണ്ടു. അയാൾ കുറച്ച് നിമിഷങ്ങൾ ആലോചിച്ചു. പണം ശമ്പളം കിട്ടുമ്പോൾ തന്നാൽ മതി, പക്ഷേ കുറച്ച് സമയം നീ എൻ്റെ ഒപ്പം ചെലവഴിക്കണം, അയാൾ പറഞ്ഞു. അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. അയാൾ വീണ്ടും ചിരിച്ചു. രക്ഷപ്പെടാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങളും ഓരോ അവസരവും ഉണ്ടാവും. ചിലർ കഴിവുകൊണ്ട് രക്ഷപ്പെടും, ചിലർ അധ്വാനം കൊണ്ട്, ചിലർ സൗന്ദര്യം കൊണ്ട്. നിനക്കുള്ള എന്താണെന്ന് ആലോചിച്ച് നോക്ക്, അവളെ അടിമുടി നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. അയാൾ വാതിൽ ലോക്ക് ചെയ്യുന്ന അവൾ കണ്ടു. അവളുടെ ടെൻഷൻ കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, ആദ്യമാണല്ലേ? അവൾ തലകുനിച്ച് നിന്നു. അവളെ കീഴടക്കുമ്പോൾ അയാൾ ആദ്യമായി ദുബായ് കണ്ട സഞ്ചാരിയെ പോലെയായിരുന്നു. അവളുടെ കൗതുകങ്ങൾ അയാളെ കൊതിപ്പിച്ചുകൊണ്ടിരുന്നു. അയാളുടെ കരുത്തറിയുമ്പോൾ അവൾക്ക് അയാളുടെ വെറുപ്പാണ് തോന്നിയത്. കൂടെ പഠിച്ച ചെക്കന്മാരും ചില മാഷന്മാരും ബസ്സിലെ ജോലിക്കാരും തുണിക്കടയിലെ സഹപ്രവർത്തകരുമൊക്കെ കൊതിയോടെ നോക്കുന്ന അവൾ കണ്ടിട്ടുണ്ട്. അവരിൽ പലരുടെയും കണ്ണുകളിൽ പ്രേമമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടെയുള്ളത് ഒരു മൃഗമാണെന്ന് അവൾക്ക് തോന്നി. ബസ്സിലിരിക്കുമ്പോൾ ജോലിയെപ്പറ്റി അവൾക്ക് ആശങ്കയൊന്നുമില്ലായിരുന്നു. അയാൾ എങ്ങനെയെങ്കിലും അത് ശരിയാക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. പക്ഷേ അതിന് പകരമായി നൽകേണ്ടി വന്ന എന്താണെന്ന് ഓർക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. ഷവറിൻ്റെ ചോട്ടിൽ നിന്നപ്പോൾ അയാളുടെ അഴുക്ക് പുരണ്ട ശരീരത്തോട് പോലും അവൾക്ക് വെറുപ്പ് തോന്നി. അമ്മ ചോദിച്ചപ്പോൾ ജോലി കിട്ടുമെന്ന് ഉറപ്പായി എന്നാണ് അവൾ പറഞ്ഞത്. പകരം കൊടുത്ത എന്താണെന്നറിഞ്ഞാൽ അമ്മയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അവൾക്കറിയാം. അവൾ അയൽ തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചേച്ചി എന്നൊരു വിളി കേട്ടത്. അപ്പുവാണ് അയലത്തെ ചെക്കൻ. അവളെക്കാൾ ഒരു വയസ്സ് കുറവേ ഉള്ളൂ. പക്ഷേ പണ്ട് മുതലേ അവൻ അവളെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. എന്നെക്കാളും വലിയ ചെക്കനായി, എന്നിട്ടും ചേച്ചിയെന്ന് വിളിക്കാൻ നാണമില്ലേടാ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, പ്രേമത്തിന് കണ്ണില്ലല്ലോ, അതുപോലെയാണിതും. അവൻ്റെ മനസ്സിലെന്താണെന്ന് അവൾക്കറിയാം. പ്രായമൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എനിക്ക് നിന്നെ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. എൻ്റെ വീട്ടിലെ ഒരാൾ അങ്ങനെയാണ് നിന്നെ കണ്ടിട്ടുള്ളത്, അവൾ പറഞ്ഞു. പിന്നെ അവൻ ആ വിഷയം സംസാരിച്ചിട്ടേയില്ല. ജോലിക്കാരും എന്തായി, അവൻ ചോദിച്ചു. അമ്മ തനിച്ചാകുമ്പോൾ അയലത്തൊക്കെ പറഞ്ഞിട്ടാണ് അവൾ പോകുന്നത്. കൃത്യമായി വന്ന് നോക്കാറുള്ളത് അപ്പം മാത്രമാണെന്ന് അവൾക്കറിയാം. ജോലി കിട്ടുമെന്ന് ഉറപ്പായി, അവൾ പറഞ്ഞു. എത്ര കൊടുത്തു, അവൻ ചോദിച്ചു. അത് അരമന രഹസ്യമാണ്, അവൾ പറഞ്ഞു. അമ്മ എല്ലാം പറഞ്ഞുവല്ലേ, അവൾ ചോദിച്ചു. തൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ ആരെയും കിട്ടുന്നില്ലല്ലോ, എന്നെ കിട്ടിയപ്പോൾ സന്തോഷമായി, അവൻ പറഞ്ഞു. അവൻ കൊതിയോടെ നോക്കിയിരുന്നെങ്കിലെന്ന് അവൾ കൊതിക്കുന്നുണ്ട്. ഇത്രയും കാലം അവനെ അവഗണിച്ചതിൻ്റെ ശിക്ഷയായിരിക്കും ഇന്ന് കിട്ടിയത്.
കഴിഞ്ഞതെല്ലാം മറക്കാൻ അവൻ്റെ സാമീപ്യം വേണമെന്ന് അവൾക്ക് തോന്നി. എന്നോട് ദേഷ്യമായിരിക്കുമല്ലേ? അവൾ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞാൽ കളവാകും. എന്നാലും വെറുതെ പുറകെ നടത്തിച്ചില്ലല്ലോ, അതിന് നന്ദിയുണ്ട്, അവൻ പറഞ്ഞു. ഇനി പുറകെ നടക്കണ്ട, കൂടെ നടന്നാൽ മതി, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. എന്താണ് പെട്ടെന്ന് ഇങ്ങനൊരു പ്രകോപനം? കുസൃതിച്ചിരിയോടെ അവൻ ചോദിച്ചു. അമ്മയോടുള്ള കെയറിങ് എന്നോടും കാണുമെന്നുള്ള പ്രതീക്ഷ, അവൾ മന്ത്രിച്ചു. പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു മറുപടി അത് മാത്രമായിരുന്നു അത്. ഈ തീരുമാനത്തിന് പിന്നിലുള്ള കാരണം അതൊന്നുമല്ലെന്ന് അവൾക്കറിയാം. പലതിൽ നിന്നുമുള്ള ഒരു ഒളിച്ചോട്ടം, അതാണ് സത്യം. ഈ നിമിഷം മുതൽ ഞാൻ ചേച്ചി എന്നുള്ള വിളി നിർത്തുകയാണ്, അവൻ പറഞ്ഞു. അവൾ നാണത്തോടെ അവനെ നോക്കി. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. അടുക്കള മുറ്റത്തൊന്നാകുമ്പോൾ അവൻ്റെ ഉള്ളിൽ പ്രണയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ മനസ്സ് സംഘർഷഭരിതമായിരുന്നു. പഴയതെല്ലാം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. മനസ്സിൽ വീണ്ടും പ്രണയം നിറയുന്നതും അവൾ അറിഞ്ഞു. അവൻ്റെ കരുത്തും കരുതലും അവൾ അറിഞ്ഞു. അവൻ യാത്ര പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് ശാന്തമായിരുന്നു. അവനും ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ജോലി കിട്ടിയിട്ട് കല്യാണത്തെപ്പറ്റി ആലോചിക്കാമെന്നാണ് രണ്ടുപേരുടെയും തീരുമാനം. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അവൻ്റെ വരവുകളിപ്പോൾ അമ്മയെ കാണാൻ വേണ്ടി മാത്രമല്ല, അവളെ കാണാൻ കൂടിയാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂവിനുള്ള അറിയിപ്പ് വന്നു. പിന്നാലെ നേതാവിൻ്റെ ഫോണും. നമുക്കൊന്നുകൂടി കാണേണ്ടി വരും, നേതാവ് പറഞ്ഞപ്പോൾ അവൾ ഞെട്ടി. അയാളുടെ ശല്യം തീർന്നുവെന്നാണ് അവൾ കരുതിയത്. തൻ്റെ മുന്നിൽ മറ്റൊരു മാർഗമില്ലെന്ന് അവൾക്കറിയാം. പണം കൊടുത്തുപോയി. ജോലി വേണ്ടെന്ന് വെച്ചാൽ പണം നഷ്ടമാകും. അപ്പുവിൻ്റെ മുഖം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. കുറച്ച് നിമിഷങ്ങൾ അവനെ മറക്കാം. നേതാവ് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അയാൾ മാത്രമല്ല, മറ്റൊരാളും കൂടിയുണ്ട്. എൻ്റെ സീനിയറാണ്, എൻ്റെ ഗുരുവുമാണ്, എന്നെ ഈ നിലയിലെത്തിച്ചത് ഇദ്ദേഹമാണ്, അയാൾ പറഞ്ഞു. ആ മുഖം അവൾ എവിടേക്കോ കണ്ടിട്ടുണ്ട്. എങ്കിലും ഓർത്തെടുക്കാൻ ശ്രമിച്ചില്ല. അതിൻ്റെ ആവശ്യമില്ലെന്ന് അവൾക്കറിയാം. അയാൾ മുറിക്ക് പുറത്തേക്ക് പോയി. നിന്നെപ്പറ്റി അവൻ പറഞ്ഞിരുന്നു. അപ്പോൾ മനസ്സിലൊരു രൂപമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീനിയർ മന്ത്രിക്കുന്ന അവൾ കേട്ടു. സമയം കടന്നു പോയത് അവൾ അറിഞ്ഞില്ല. അവൾ അപ്പുവിൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങൾ ഓർത്ത് കിടക്കുകയായിരുന്നു. അവൾ കണ്ണടച്ച് കിടന്നു. കൂടെയുള്ളത് അപ്പുവാണെന്ന് മനസ്സിൽ വെറുതെ സങ്കല്പിച്ചു. നിന്നെ ഞാൻ പെട്ടെന്നൊന്നും മറക്കില്ല, പുറത്തേക്ക് പോകുന്നതിന് മുൻപ് അയാൾ പറഞ്ഞു. അവളുടെ ഫോൺ നമ്പർ വാങ്ങാനും അയാൾ മറന്നില്ല. നേതാവിന് നിന്നെ ഇഷ്ടപ്പെട്ടു. മിക്കവാറും ഇതോടെ എൻ്റെ തലവര തെളിയും. ചോട്ടാ നേതാവിൻ്റെ സന്തോഷം കണ്ടപ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും നിൻ്റെ ജോലി ഞാൻ സ്ഥിരപ്പെടുത്തും, അവളെ കീഴടക്കുമ്പോൾ അയാൾ പറഞ്ഞു. ഒരു ചെക്കൻ ശല്യമായിട്ട് പുറത്തു വന്ന് നിൽപ്പുണ്ട്. പിന്മാറുമ്പോൾ അയാൾ പറഞ്ഞു. അയാൾ വാതിൽ തുറന്നു. പുറത്ത് നിൽക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടി. അപ്പു. അവനും ഞെട്ടലോടെ അവളെ നോക്കി. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവൻ പരിചയഭാവം ഒന്നും കാണിച്ചില്ല. അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. മുറി അടച്ചിട്ടിട്ട് വേറെ എന്ത് ചെയ്യാനാണ്? ബസ്സിലിരിക്കുമ്പോൾ അവളുടെ മനസ്സ് ശൂന്യമായിരുന്നു. പിൻസീറ്റിലെവിടെയോ അവനുമുണ്ടെന്ന് അവൾക്കറിയാം. ബസ് ഇറങ്ങിയപ്പോൾ അവൾ അവനെ നോക്കി. വെറുതെ ഒരു പ്രതീക്ഷ. അവൻ തിരിഞ്ഞു നോക്കാതെ നടന്നു. അവനോട് അവൾക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല. ന്യായം അവൻ്റെ ഭാഗത്താണെന്ന് അവൾക്കറിയാം.